നമസ്കാരം. സ്വകാര്യ ജീവിതത്തിന് ധാരാളം പ്രാധാന്യം നൽകുന്ന വ്യക്തിയാണ് നടൻ ഫഹദ് ഫാസിൽ. നിരവധി അഭിമുഖങ്ങളിൽ താരം അത് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ ആളുകൾ സെൽഫി എടുക്കുന്നതിനെ കുറിച്ചും ജീവിതത്തിൽ സ്വകാര്യതയ്ക്ക് താൻ നൽകുന്ന പ്രാധാന്യത്തെക്കുറിച്ചും ഫഹദ് പറഞ്ഞ വാക്കുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നത്. പ്രമുഖ മാധ്യമത്തിന് നൽകുന്ന അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പരാമർശം. ഫഹദ് പറഞ്ഞത്, ആളുകൾ സെൽഫിയും വീഡിയോയും എടുക്കുമ്പോൾ ഞാൻ അത്ര കംഫർട്ടബിൾ ആവാറില്ല. ഓടാനാണ് എനിക്ക് തോന്നാറുള്ളത്. എന്റെ ആരാധകർ ഒരിക്കലും തന്നെ കൂട്ടി നിൽക്കാറില്ല, മറിച്ച് എന്നെ നോക്കി പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. സ്വകാര്യ ജീവിതത്തെ വിലമതിക്കാറുണ്ട്. സെൽഫികൾ അത്ര ഇഷ്ടപ്പെടാറില്ല. ആളുകൾ സെൽഫിയും വീഡിയോയും എടുക്കുമ്പോൾ ഞാൻ അത്ര കംഫർട്ടബിൾ ആവാറില്ല. പോസ്റ്റ് ചെയ്യുന്നതിൽ ഞാൻ അത്ര നല്ലതല്ല. പ്രശസ്തിക്കും താരപദവിക്കും അപ്പുറം എനിക്ക് സ്വകാര്യത പ്രധാനമാണ്. അമ്മയ്ക്കും ഭാര്യയ്ക്കുമൊപ്പം പുറത്തു പോകുമ്പോൾ ചിത്രങ്ങൾ ക്ലിക്ക് ചെയ്യുന്നതിൽ എനിക്കത്ര താല്പര്യമില്ല. സിനിമയും സ്വകാര്യ ജീവിതവും രണ്ടും രണ്ടാണ്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.